ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുകയും തൊഴിലാളികൾക്കും ബഹുജനങ്ങൾക്കും വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുകയും അവരുടെ പൊതുയോഗങ്ങളിൽ ഒരുപാട് പാട്ടുകൾ പാടുകയും ചെയ്ത, ഇന്നും ജീവിച്ചിരിക്കുന്ന തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഒരു ഗായികയെക്കുറിച്ചാണ് ഈ കവിത, പികെ മേദിനി. ചിത്തിരക്കായലിൽ നെൽപ്പട ചായുമ്പോൾ പികെ മേദിനി പാടുന്നു. ആലപ്പുഴയുടെ ഓരോ സിരയിലും ചോരപ്പുഴയാർത്തലയ്ക്കുമ്പോൾ പികെ മേദിനി പാടുന്നു. പാട്ടിൽ തിളയ്ക്കുന്നു തീച്ചന്തം. പൂക്കളിലോമന ചെമ്പരത്തിക്കാരോ താക്കോൽ കൂട്ടം കൊടുക്കുമ്പോൾ താഴത്തെ മുക്കുറ്റിപ്പാടത്ത് കാറ്റിൻ്റെ താലോലം കുളിരാകുമ്പോൾ തീവെയിലിൻ്റെ ഇറമ്പത്തു നിന്നൊരു പൂവാലിപ്പയ്യ് ചവയ്ക്കുമ്പോൾ പികെ മേദിനി പാടുന്നു. പാട്ടു വിശറിയായി മാറുന്നു. ഓടുന്ന വണ്ടിയിൽ പായുന്ന തോണിയിൽ വേമ്പനാടിൻ്റെ അതിർവരമ്പിൽ ആരോ കമുകുമുറിച്ചു മുനയിട്ടു ചേരി നിർത്തും ചുരിമണലിൽ മീൻമണമുള്ള തെങ്ങോലക്കൂടാരത്തിൽ രാവുമറിഞ്ഞു കിടക്കുമ്പോൾ കാണാൻ പതുങ്ങി വരുന്ന നിലാവിൻ്റെ ചേലത്തുമ്പത്ത കിലുക്കത്തിൽ പികെ മേദിനി പാടുന്നു. പാട്ട് അരിച്ചോറായി മാറുന്നു. ഈശ്വരന്മാർ കൈമലർത്തുമിടങ്ങളിൽ ആശ്വസിപ്പിക്കും മനുഷ്യൻ്റെ ഭാവന ചേറും കയറും പിരിക്കുന്ന കാണും പുറത്ത കരിമണ്ണിൽ ചീവീടും മാക്രിയും ഒത്തപോൽ ജീവന്റെ ഗാനപ്രപഞ്ചം വരയ്ക്കുമ്പോൾ രോഗത്തറയിലെ പട്ടിണി പാവങ്ങൾ പായോ പനമ്പോ കൊതിക്കുമ്പോൾ പികെ മേദിനി പാടുന്നു. പാട്ടു പുതപ്പായി വിടരുന്നു. ചാവുപുരയിലും ചക്കര പന്തല് പാതിരാ മണ്ണിലും പാൽത്തുമ്പപ്പൂക്കൾ കാലിൽ കുരുങ്ങിയ ചങ്ങലക്കെട്ടിലും പാറിപ്പറക്കും കൊടിത്തുകില് കാലം കണക്കു പറയും ഇടങ്ങളിൽ പാലമിണക്കും തെളിപ്പകല് നീലത്തുരുമ്പ് തുടച്ചിരുമ്പാക്കുന്ന ജാലവിവേകം തുടങ്ങുമ്പോൾ പികെ മേദിനി പാടുന്നു. പാട്ട് കരിമ്പായി മാറുന്നു. പികെ മേദിനി പാടുമ്പോൾ കുട്ടികൾ ഒക്കെ എന്നാർത്തു വിളിക്കുന്നു.